നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ഷിബു കെ എൻ വൈദ്യൻ, Manveettil Ayurvedic Siddha Heritage treatment and research. ഇന്ന് നമ്മുടെ നവമാധ്യമങ്ങളിൽ കൂടെ ചർച്ച ചെയ്യുന്ന ഏറ്റവും വലിയൊരു കാര്യം ഈ ഫാറ്റി ലിവർ എന്ന് പറയുന്ന ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ്. ഏതു വീഡിയോ എടുത്ത് നോക്കിയിരുന്നാലും ഫാറ്റി ലിവർ നിങ്ങൾ അതുണ്ടാക്കും, ഫാറ്റി ലിവർ നിങ്ങളെ ഇതുണ്ടാക്കും, നിങ്ങളെ രോഗിയാക്കും എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഇതിൻ്റെ വാസ്തവം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? നമ്മൾ പത്ത് പേരിൽ ശരിക്കും ആറ് പേർക്കും ഫാറ്റി ലിവർ ഉണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നിരവധി കാരണങ്ങളാണുള്ളത്. ഫാറ്റി ലിവർ ഉണ്ടാവാൻ അങ്ങനെ ഇങ്ങനെ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും തന്നെയില്ല. ചിലപ്പോൾ നിങ്ങൾ എടുക്കുന്ന ആഹാരത്തിൽ നിന്നും ഫാറ്റി ലിവർ ഉണ്ടാകും, നിങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്ന മരുന്നുകളിൽ നിന്നും ഫാറ്റി ലിവർ ഉണ്ടാകും, നിങ്ങളുടെ ജീവിതചര്യകളിൽ നിന്നും ഫാറ്റി ലിവർ ഉണ്ടാകും. ഫാറ്റി ലിവർ ഉണ്ടാവാൻ അങ്ങനെ ഇങ്ങനെ എങ്ങനെ എന്നൊരു കാരണം തന്നെയില്ല. പത്ത് പേരിൽ നിങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആറ് പേരുടെ ലിവർ ഒന്ന് റേനൽ അബ്ഡോമിനൽ സ്കാൻ ചെയ്ത് നോക്കിക്കഴിഞ്ഞാലും, അതായത് അൾട്രാസൗണ്ട് സ്കാൻ ചെയ്ത് നോക്കിക്കഴിഞ്ഞിരുന്നാലും ഉറപ്പായിട്ടും ഫാറ്റ് അല്ലെങ്കിൽ ഗ്രേഡ് വൺ, ഗ്രേഡ് ടു എന്നിങ്ങനെ കാണാൻ പറ്റും. അപകടകരമാകുന്നത് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ, നമ്മളുടെ മദ്യപാനശീലം അധികമായിട്ടുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ അത് അപകടകരമായേക്കാം. അമിതമായ മരുന്നുകളുടെ ഉപയോഗം, അതിപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള മരുന്നുകൾ കഴിക്കാതെ ഇരിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതും ഒരു അപകടകരമായ അവസ്ഥയിലോട്ട് കൊണ്ടെത്തിക്കാം. മഞ്ഞപ്പിത്തം പോലെയുള്ള ഏതെങ്കിലും വൈറൽ അറ്റാക്കുകൾ വന്നാൽ ചിലപ്പോൾ അപകടകരമാകാം. അതുപോലെ തന്നെ ഹൃദയ സംബന്ധമായ തകരാറുകൾ ഉണ്ടെങ്കിൽ, ശരിക്കും പറഞ്ഞാൽ ലിവറിന് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ തൊട്ടടുത്ത് ഹൃദയത്തിന് തകരാറുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൽ നിന്നും എങ്ങനെയാണൊരു മോചനം എന്ന് ഉള്ളതാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഞാൻ പറയുന്ന വീഡിയോസ് അല്ലെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ ധനസമ്പാദനത്തിന് വേണ്ടി പ്രയോഗിക്കുന്ന കാര്യങ്ങളല്ല. കൃത്യമായ രീതിയിലുള്ള അറിവുകൾ നിങ്ങൾക്ക് പറഞ്ഞു തരാനാണ് ഈ വീഡിയോകളെല്ലാം ചെയ്യുന്നത്. ഫാറ്റി ലിവർ ഉണ്ടെന്ന് മനസ്സിലാക്കാൻ ശരിക്കും ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും. ഫാറ്റി ലിവറുള്ള ആളുകൾക്ക് പ്രത്യേകിച്ച് സിംറ്റംസ് ഒന്നും ഉണ്ടാകില്ല. സാധാരണ രീതിയിൽ നമ്മൾ പറയുന്നു ഡിസ്കളറേഷൻ വരും, വൊമിറ്റിംഗ് ടെൻഡൻസി വരും എന്നൊക്കെ പറയുമെങ്കിലും ഫാറ്റി ലിവർ ഉണ്ടെങ്കിൽ ഒരിക്കലും ഇത്തരം ലക്ഷണങ്ങളൊന്നും തന്നെ ഉണ്ടാകാറില്ല. പതിയെ പതിയെ നമ്മളുടെ പുറകെ അത് ഫോളോ ചെയ്യാറാണ് പതിവ്. എങ്ങനെയാണിത് നിയന്ത്രിക്കുന്നത്? ആദ്യം തന്നെ പറയാം, എളുപ്പ വഴിയിൽ ഇതിനെ നിയന്ത്രിക്കാം. നിങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആഹാരത്തിനെ നേർ പകുതിയാക്കുക, അതാണ് ഒന്നാമത്തെ കാര്യം. ബ്രേക്ക്ഫാസ്റ്റിൽ നിങ്ങളൊരു അഞ്ച് ഇഡലിയാണ് കഴിക്കുന്നത്, രണ്ടെണ്ണമാക്കി ചുരുക്കണം. പഞ്ചസാര ചേർത്തുള്ള എല്ലാ ഭക്ഷണങ്ങളും വേണ്ടെന്ന് വെക്കണം. പാല്, പാലുൽപ്പന്നങ്ങളായ ചായ, കോഫി അങ്ങനെയുള്ള ഐറ്റംസ് പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കണം, പൂർണ്ണതയോടുകൂടി ഉപേക്ഷിക്കുക. ഉച്ചയ്ക്ക് ചോറ് കഴിക്കുന്ന, ധാരാളം ചോറ് കഴിക്കുന്ന ആൾക്കാരാണോ? എന്നാൽ നിങ്ങളതിൻ്റെ പകുതി കഴിക്കുക. മീൻ വറുത്തതും പൊരിച്ചതും നിങ്ങൾക്ക് കഴിക്കണോ? വേണ്ട എന്ന് വെക്കുക. മീൻ കറി ഉപയോഗ ഉപയോഗിക്കുക. വൈകുന്നേരം ചായയുടെ കൂടെ നിങ്ങൾക്ക് പലഹാരം നിർബന്ധമാണോ? ചായ നിങ്ങൾക്ക് വേണ്ട, കട്ടൻ ചായ മാറ്റിയിട്ട് പലഹാരം പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുക.
രാത്രിയോ അർദ്ധരാത്രിക്ക് നിങ്ങൾക്ക് എണ്ണ പലഹാരങ്ങളോ അല്ലെങ്കിൽ ഇങ്ങനെ സ്നാക്സ് എന്തെങ്കിലും കുറയ്ക്കുന്ന ഒരു സ്വഭാവമുണ്ടോ എങ്കിലത് വേണ്ടാന്നങ്ങ് വെച്ചേക്കൂ. കാരണം ഏറ്റവും കൂടുതൽ കൊഴുപ്പ് മനുഷ്യന് അപകടകരമാക്കുന്ന കൊഴുപ്പ് പാം ഓയിലാണ് ഉള്ളത്. പാം ഓയിലാണ് ഇവിടെ പഴം പൊരിക്കും, മീൻ പൊരിക്കാനും അല്ലെങ്കിൽ അങ്ങനെയുള്ള എല്ലാവിധ കാര്യങ്ങൾക്കും ഹോട്ടലിൽ ഉപയോഗിക്കുന്നത്. എന്തായാലും ഈ ഇന്നത്തെ കാലത്ത് സ്ത്രീകളായാലും പുരുഷന്മാരായാലും അവർ പുറത്തു പോയി ജോലി ചെയ്യുന്നവരാണ്. അവർക്ക് പുറത്തൊക്കെ ഉള്ള ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഇതേപോലുള്ള എന്തെങ്കിലും സ്നാക്സും കടിയും വറുത്തതും പൊരിച്ചതും ഒക്കെ കഴിക്കുന്നവരുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള ശീലങ്ങൾ ഉള്ളവരൊക്കെ ഇതൊന്ന് കുറച്ച് നോക്കുക. ചായ കുടിക്കണം, പക്ഷേ നിങ്ങൾ കട്ടൻ ചായ കുടിക്കൂ, അതിൽ പഞ്ചസാര വളരെ കുറച്ച് കഴിക്കൂ. കാരണം പഞ്ചസാര ഉപയോഗം കൂടുന്നത് കൊണ്ടും ഫാറ്റി ലിവർ ഉണ്ടാകാം. പഞ്ചസാര ആവശ്യത്തിന് വേണ്ടി മാത്രം കഴിക്കുന്ന കഴിക്കാൻ വേണ്ടി ഉള്ള ശീലം ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളതാണ്. മനോഹരമായ ശരീരം വേണമെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയുള്ള ആരോഗ്യമുള്ള ലിവർ ഉണ്ടാക്കിയെടുക്കണം. ലിവറിനെ സൂക്ഷിക്കുന്നതിന് ധാരാളം ഓർഗാനിക് ഐറ്റംസുകൾ, ഓർഗാനിക് ഔഷധങ്ങൾ അല്ലെങ്കിൽ ഓർഗാനിക് ആയിട്ടുള്ള പലതരം സംഭവങ്ങൾ ഇപ്പോൾ ലഭ്യമാണ്. നമ്മളിതൊക്കെ മറന്നിട്ടാണ് സ്വാഭാവികമായ രീതിയിൽ മരുന്നിൻ്റെ പുറകെ പോകുന്നത്. മരുന്നിൻ്റെ പുറകെ പോയാൽ ജീവിതം കോഞ്ഞാട്ടയായി പോകുന്നല്ലാണ്ട് നിങ്ങളുടെ ഫാറ്റി ലിവറൊന്നും മാറാനൊന്നും പോകുന്നില്ല. മരുന്നുണ്ടാക്കുന്ന കമ്പനിക്ക് പൂർണ്ണമായിട്ട് ലാഭം ഉണ്ടാക്കാൻ പറ്റുമെന്നല്ലാതെ നിങ്ങളെ ഒരിക്കലും രക്ഷിക്കാൻ പറ്റില്ല. ഫാറ്റി ലിവർ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് മരുന്നുകൾ കൊണ്ടൊന്നും മാറുന്നില്ല. പൂർണ്ണമായിട്ടും ഡയറ്റാണ്. ഡയറ്റ് എടുത്താൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫാറ്റി ലിവർ മാറ്റാൻ പറ്റും. മരുന്നിനെപ്പറ്റി മറന്നേക്കൂ, മരുന്ന് വേണ്ട എന്നങ്ങ് കരുതി പൂർണ്ണമായ ഡയറ്റുകൾ എടുക്കുക. നിങ്ങൾക്ക് ഫാറ്റി ലിവർ സംബന്ധിക്കുന്ന രോഗങ്ങൾ കൂടുതലാണോ, അസ്വസ്ഥതകൾ കൂടുതലാണോ നിങ്ങൾ മനസ്സിലാക്കിയോ? നിങ്ങൾ റെനൽ അബ്ഡോമിനൽ സ്കാൻ ചെയ്ത് നിങ്ങൾക്ക് കൂടുതൽ ഫാറ്റി ലിവർ ഉണ്ടെന്ന് നിങ്ങൾ അല്ലെങ്കിൽ ഗ്രേഡ് ടു ഉണ്ടെന്ന് മനസ്സിലാക്കിയോ? നിങ്ങൾക്ക് മരുന്നെടുക്കേണ്ട സാഹചര്യമാണെന്ന് വരുത്തി തീർക്കാൻ തീർച്ചയായിട്ടും ഞങ്ങളുടെ കസ്റ്റമർ കെയർ വിളിച്ച് ചോദിക്കൂ. നിങ്ങൾക്ക് മരുന്ന് എടുക്കേണ്ടി വരില്ല, ഡയറ്റ് എടുത്താൽ മതിയാകുമെന്നാണ് എൻ്റെ അനുഭവ പാഠം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി അറിയിക്കുന്നു.